വെറും ഒന്നര മാസത്തിന്റെ ഇടയ്ക്ക് ഒരു യുവാവിന് 5 തവണയാണ് പാമ്പ് കടിയേക്കുന്നത്. അതും ഉഗ്രവിഷ സർപ്പങ്ങളാണ് ഇയാളെ തേടി പിടിച്ച് കടിക്കുന്നത്. തേടി പിടിച്ചു എന്ന് പറയുന്നത് വെറുതെ അല്ല കേട്ടോ. നാലാമത്തെ തവണ വീണ്ടും പാമ്പ് കടിയേറ്റപ്പോൾ ഇയാൾ താമസം മാറി വേറെ സ്ഥലത്തേക്ക് വരെ പോയി. എന്നിട്ട് അവിടെ നിന്നും കടികിട്ടി. അതും ഇത് മറ്റെവിടെയുമല്ല കേട്ടോ, നമ്മുടെ രാജ്യത്ത് തന്നെ നടന്ന സംഭവമാണിത്. എന്നാലും എന്തായിരിക്കും സംഭവം? ഒരാളെ തന്നെ ഇങ്ങനെ ലക്ഷ്യം വെച്ച് സർപ്പങ്ങൾ എത്തുമ്പോൾ ഇതിലെന്തെങ്കിലും ദുരൂഹതയുണ്ടോ? നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയായാലും കമന്റ് ചെയ്യൂ. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. പാമ്പിനെ പേടിച്ച് ജീവനും കൊണ്ട് ഓടുകയാണ് UP സ്വദേശിയായ യുവാവ്. 45 ദിവസങ്ങൾക്കുള്ളിൽ 5 തവണയാണ് ഈ യുവാവിന് പാമ്പ് കടിയേറ്റത്. അങ്ങനെ എലിയെ പേടിച്ച് ഇല്ലം ചുട്ടുവെന്ന പഴഞ്ചൊല്ല് പോലെ പാമ്പിനെ ഭയന്ന് ഇയാൾ പലയിടങ്ങളിൽ താമസിച്ചെങ്കിലും ഒരു പ്രയോജനവും ഉണ്ടായില്ല. ഉത്തർപ്രദേശിലെ ഫത്തേപൂർ സ്വദേശിയായ വികാസിനാണ് ഈ ദാരുണമായ അനുഭവം ഉണ്ടായത്. താമസിക്കുന്ന സ്ഥലത്തിന്റെ പ്രശ്നമാകുമെന്ന് കരുതി യുവാവും ബന്ധുക്കളും ബന്ധുവീട്ടിലേക്ക് താമസം മാറ്റിയെങ്കിലും അവിടെയും പാമ്പെത്തി. അങ്ങനെ ഒന്നര മാസത്തിനിടെ 5 തവണയാണ് യുവാവിന് ഉഗ്രവിഷമുള്ള സർപ്പങ്ങളുടെ കടിയേറ്റത്. ഓരോ തവണയും അത്ഭുതകരമായിട്ടാണ് യുവാവ് രക്ഷപ്പെടുന്നതെന്നാണ് ചികിത്സിച്ച ഡോക്ടർ പറയുന്നത്. ജൂൺ 1-ന് രാവിലെ കിടക്കയിൽ നിന്ന് എഴുന്നേറ്റപ്പോഴാണ് ആദ്യം വികാസിന് പാമ്പ് കടിയേറ്റത്. തുടർന്ന് വികാസിനെ സ്വകാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. അവിടെ 2 ദിവസത്തെ ചികിത്സയ്ക്കൊടുവിലാണ് വികാസ് രക്ഷപ്പെട്ടത്. പിന്നീട് വീട്ടിലേക്ക് മടങ്ങുകയായിരുന്നു. പിന്നീട് ജൂൺ 10-ന് രണ്ടാമതും പാമ്പ് കടിയേറ്റു. ഇത്തവണ രാത്രിയായിരുന്നു കടിയേറ്റത്. വീട്ടുകാർ വീണ്ടും അതേ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അന്നും ദിവസങ്ങൾ നീണ്ട ചികിത്സയ്ക്ക് ശേഷം യുവാവ് രക്ഷപ്പെടുകയായിരുന്നു. ഇതോടെ വീട്ടുകാർ കൂടുതൽ ജാഗ്രത പാലിക്കാൻ തുടങ്ങി. 7 ദിവസത്തിന് ശേഷം, അതായത് ഒരാഴ്ചയ്ക്ക് ശേഷം ഇയാളെ വീണ്ടും പാമ്പ് കടിക്കുകയാണ്. തുടർന്ന് അബോധാവസ്ഥയിലായി വികാസിനെ വീട്ടുകാർ ആശുപത്രിയിലേക്ക് മാറ്റി. മൂന്നാമതും പാമ്പ് കടിയേറ്റതോടെ വീട്ടുകാർ ഭയപ്പെട്ടു. വളരെയധികം ശ്രദ്ധിച്ചിരുന്നുവെങ്കിലും നാലാം തവണയും വികാസിന് പാമ്പ് കടിയേൽക്കുകയായിരുന്നു. ഇതോടെ നാട്ടുകാരും ചികിത്സിച്ചിരുന്ന ഡോക്ടർമാരും അമ്പരന്നുപോയി. തുടർന്ന് താമസിക്കുന്ന സ്ഥലത്തെ പ്രശ്നമായിരിക്കും, നിങ്ങൾ അവിടെ നിന്ന് മാറി താമസിക്കാനായി ഡോക്ടർ നിർദ്ദേശിച്ചു. എന്നാൽ താമസിക്കുന്ന സ്ഥലത്തെ പ്രശ്നമാണെങ്കിൽ തനിക്ക് മാത്രം എങ്ങനെയാണ് ഈ പാമ്പ് കടി ഏൽക്കുന്നു എന്ന് വികാസ് ചിന്തിച്ചെങ്കിലും കൂടുതൽ തലപുകയ്ക്കാതെ വേഗം തന്നെ ബന്ധുവീട്ടിലേക്ക് താമസം മാറുകയായിരുന്നു. തുടർന്ന് വികാസിന്റെ അമ്മായിയുടെ വീട്ടിലേക്ക് എല്ലാവരും മാറി. എന്നാൽ അവിടെയും രക്ഷയുണ്ടായില്ല. അഞ്ചാം തവണയും വികാസിന് പാമ്പ് കടിയേറ്റു. ഇതൊരു അപൂർവ സംഭവമാണെന്നും മൂന്നാമത് കടിയേറ്റപ്പോൾ നാട്ടിൽ നിന്ന് പുറത്തേക്ക് പോകാൻ വികാസിന് നിർദ്ദേശം നൽകിയിരുന്നുവെന്നും ചികിത്സിച്ചിരുന്ന ഡോക്ടർ പറഞ്ഞു. എന്നാൽ അതേസമയം ഈ സംഭവത്തിന് ശേഷം അവിടെ ചർച്ചാ വിഷയമായി മാറുന്നത് മറ്റൊന്നാണ്, പാമ്പുകളുടെ പകയെക്കുറിച്ച്. ഇവിടെ വികാസിന് നേരിടേണ്ടി വരുന്നത് പാമ്പുകളുടെ പകയാണത്രേ. ശരിയാണോ? പാമ്പുകളെ ഉപദ്രവിച്ചാൽ പക വീട്ടാൻ അവ പിറകെ വരുമോ? നമുക്ക് നോക്കാം. ഉപദ്രവിച്ചു വിട്ട പാമ്പും ഇണയെ കൊന്നാൽ പാമ്പിന്റെ ഇണയും തേടി വന്ന് പ്രതികാരം ചെയ്യുമോ? പഴമക്കാർ ഇങ്ങനെയൊക്കെ പറഞ്ഞു കേട്ടറിവുണ്ട്. എന്നാൽ സത്യം അതല്ല. ഹിന്ദു ആചാരപ്രകാരം നാഗങ്ങൾ എന്ന് പറയുന്നത് ദൈവസങ്കല്പമാണ്. നാഗദൈവങ്ങൾ ഹിന്ദു സംസ്കാരത്തിന്റെയും പൗരാണിക സങ്കല്പങ്ങളുടെയും ശക്തമായ അടയാളങ്ങളായാണ് അറിയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ നാഗങ്ങളെ അല്ലെങ്കിൽ സർപ്പങ്ങളെ ഇന്ത്യയിലൊട്ടാകെ ദൈവമായി തന്നെ ആരാധിക്കുന്നുണ്ട്.
നാഗശാപം അല്ലെങ്കിൽ സർപ്പശാപം 7 തലമുറ വരെ നീണ്ടു നിൽക്കുമെന്നാണ് ഹിന്ദു ആചാരപ്രകാരമുള്ള വിശ്വാസം. സർപ്പങ്ങൾ ആരെയും ദ്രോഹിക്കാറില്ല. മാത്രവുമല്ല, ചില സർപ്പങ്ങൾ പലരുടെയും രക്ഷകരുമാണ്. കൂടാതെ ചിലർക്ക് സർപ്പങ്ങൾ എന്ന് പറയുന്നത് സംഹാരത്തിന്റെ രൗദ്രമൂർത്തികളുമാണ്. ഹിന്ദു ദൈവമായ മഹാദേവന്റെ കഴുത്തിൽ മാല പോലെ ചുറ്റിക്കിടക്കുന്ന സർപ്പവും മഹാവിഷ്ണുവിന്റെ ശയനത്തിന് ഉപയോഗിക്കുന്ന അനന്തനും ഹിന്ദു സംസ്കാരത്തിൽ സർപ്പങ്ങൾക്ക് എത്രമാത്രം പ്രാധാന്യം നൽകുന്നുണ്ടെന്നത് കാണിച്ചു തരുന്നവയാണ്. പഴയ ആളുകൾ സർപ്പങ്ങളെക്കുറിച്ച് നൂറുകണക്കിന് കഥകൾ തലമുറകളായി പകർന്നു കൊടുക്കാറുണ്ട്. സർപ്പദൈവ ആരാധന പോലെയുള്ള ഇത്തരത്തിലുള്ള വിശ്വാസങ്ങളാണ് സർപ്പങ്ങൾക്ക് ഹൈന്ദവ സംസ്കാരത്തിൽ ഇത്രയധികം പ്രാധാന്യം നേടിക്കൊടുക്കാൻ കാരണമായത്. സർപ്പങ്ങളെക്കുറിച്ച് പറയപ്പെടുന്ന ചില കഥകൾ മാത്രം സത്യമാകുമ്പോൾ ഭൂരിഭാഗം കഥകളും വെറും മിഥ്യാസങ്കല്പങ്ങളാണ്. പിന്നീട് പാമ്പുകളെക്കുറിച്ച് ഏറ്റവും അധികം പ്രചരിക്കുന്ന ഒരു കാര്യമാണ് പാമ്പുകളെ ഉപദ്രവിച്ച് വിടരുത്, പിന്നീട് അവ നിങ്ങളെ തേടി വന്ന് ആക്രമിക്കുമെന്ന്. എന്നാൽ അതിന്റെ സത്യാവസ്ഥ എന്തെന്നാൽ പാമ്പുകൾക്ക് നിങ്ങൾ ആക്രമിച്ചത് ഓർത്തു വെക്കാനുള്ള കഴിവ് പോലുമില്ല. എവിടെ വെച്ചാണെന്നോ ആരാണ് ഉപദ്രവിച്ചതെന്നോ പാമ്പുകൾക്ക് അറിയില്ല എന്നതാണ് സത്യം. അതായത് ഉപദ്രവിച്ച ആളെ തേടി വരാനുള്ള പ്രതികാരദാഹമൊന്നും പാമ്പിനില്ല. ഒരു പാമ്പിനെ ഉപദ്രവിച്ചാൽ അതിന്റെ ഇണ നിങ്ങളെ തേടി വന്ന് കൊല്ലുമെന്നതാണ് അടുത്ത കെട്ടുകഥ. ഒരിക്കലും പാമ്പുകൾ തമ്മിൽ പ്രണയമില്ല എന്നതാണ് അതിൽ രസകരമായ കാര്യം. മുൻപ് പറഞ്ഞ പോലെ ഇവർക്ക് പ്രതികാരദാഹവുമില്ല. ഇവിടെ വികാസിന് സംഭവിച്ചത് വെറും കോയിൻസിഡൻസ് മാത്രമായിരിക്കും. ഇതാണ് എന്റെ അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? എന്തായാലും കമന്റ് ചെയ്യൂ. ഒപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.